സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു പരിശുദ്ധ സ്വർണം അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഗോവിന്ദൻ പറഞ്ഞത് സത്യമാണ് ആർ എസ് എസുമായി സി പി എം പരസ്യബന്ധം ഉണ്ടാക്കിയിരുന്നു ഒളിഞ്ഞും തെളിഞ്ഞും ആർ എസ് എസുമായി സിപിഎം ബന്ധത്തിലേർപ്പെട്ടു വൈകിയാണെങ്കിലും എം വി ഗോവിന്ദൻ സത്യം സമ്മതിച്ചുവെന്നും എം സ്വരാജ് അതിനെ മറച്ചുവെക്കാനാണ് ശ്രമിച്ചതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു ഞങ്ങൾ എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തെഞ്ഞു അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താല്പര്യം ഇതെല്ലാമാണ് റിക്കാർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർ എസ് എസുമായി സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം വലിയ രീതിയിൽ അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്തമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസിനെ എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോയിന്ദഷ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു ഇപ്പോൾ ഈ ഈ തൊട്ടടുത്ത തുറന്നു എന്തെങ്കിലും ുംറച്ചു വയ്ക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് അത് ജനതാദളുമായിട്ടായിരുന്നു സഖ്യം എന്ന് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു വെക്കാൻ സ്വരാജ് ശ്രമിച്ചു അതിന്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴും ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി പി എമ്മിന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് അവർ തന്നെ ഇപ്പം ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവർ തന്നെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ് സി പി എം ഹയാ മംഗൽ യോത്സഫ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് ബണ്ടൂർ ആൻഡ് എളങ്കൂർ